നമസ്കാരം, നൗഷറാണേ. നമ്മുടെ വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ആ, അയക്കുന്ന കാര്യത്തിന് വേണ്ടി ഞാൻ നമ്മുടെ സുർമ ബോട്ടിയിലെ സബീനയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞപ്പോൾ തന്നെ എന്താണ് മറ്റൊന്നും പറയാതെ തന്നെ വാ ഇക്ക ഷോപ്പിലേക്കെന്ന് പറഞ്ഞ് സബീന, ഞാൻ അവിടെ ചെന്നപ്പോൾ ഏകദേശം ഒരു അഞ്ച് ബണ്ടിലോളം, അതായത് ലേഡീസിൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് ആ, എനിക്ക് എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ആ, കരുനാഗപ്പള്ളി അജ്മലും അഫ്സലും കൂടി ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഒരു വണ്ടി കരുനാഗപ്പള്ളിയിൽ നിന്നും വയനാട്ടിലേക്ക് പോകുന്നുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ രാവിലെ തന്നെ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ആ, സുർമ ബോട്ടിക്കിലെ സബീനയെ വിളിച്ചപ്പോൾ തന്നെ ആ, ഒരുപാട് ഒരുപാട് സ- ആ, സഹാ ആ, സാധനങ്ങളായിട്ടാണ് ആ, സബീന എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു അഞ്ച് ബണ്ടിലോളം ആ ഡ്രസ്സാണ് സബീന സുർമ ബോട്ടിക്കിൽ നിന്ന് നമ്മളെ ആ, ഏൽപ്പിച്ചത്, അവിടെ ആ ഒരു ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിക്കാൻ വേണ്ടി. എന്തായാലും വിളിച്ചപ്പോൾ തന്നെ ഒന്നും നോക്കാതെ ഇത്രയും ഒരു സാധനങ്ങളൊക്കെ നമ്മുടെ ആ, മുന്നിലേക്ക് എത്തിച്ച സുർമ ബോട്ടിക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറയാതിരിക്കാൻ കഴിയത്തില്ല കേട്ടോ. ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് സഹായങ്ങൾ നിങ്ങളെ കൊണ്ടൊക്കെ ചെയ്യാൻ കഴിയുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നാളെയോ മറ്റന്നാളോ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമ്മുടെ വണ്ടി കരുനാഗപ്പള്ളിയിൽ നിന്ന് പോകത്തുള്ളൂ. കാര്യം ഇപ്പോൾ ഒരുപാട് ഒരുപാട് വണ്ടികൾ വയനാട്ടിലോട്ട് എത്തുന്നുണ്ട്. അപ്പോൾ അർഹരായ ആൾക്കാരിലേക്ക് നമ്മൾ ഈ സഹായം എത്തിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്ന നമ്മുടെ കരുനാഗപ്പള്ളി അഫ്സലും അജ്മലുമാണ് കേട്ടോ, ഇരട്ട സഹോദരങ്ങളാണ്. അപ്പോൾ അവരുടെ ആ ഒരു വീഡിയോ കണ്ടിട്ട് മൈനാപ്പള്ളിയിൽ നിന്നും കുറേ സാധനങ്ങൾ, ഒരു വണ്ടി നിറയെ സാധനങ്ങളാണ് മൈനാപ്പള്ളിയിൽ നിന്നും ഒരു ടീം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനെയൊക്കെ സഹായിക്കാൻ വേണ്ടി ഞാനും കൂടെ കൂടി. ഇങ്ങനെ ഒരു കാര്യം എന്താ നമ്മൾ പ്രതീക്ഷിക്കാതെ നനച്ച് എത്തിയ ഒരു വലിയൊരു അപകടം. അപ്പോൾ അവിടുത്തെ ആൾക്കാർക്ക് വേണ്ടി ഇത്ര ഇത്ര സഹായങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് ആൾക്കാർ എത്തിക്കുമ്പം നമ്മുടെ കേരള ജനത എന്ന് പറയുന്ന ഒറ്റക്കെട്ടായിട്ട് നിൽക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനിയും ഇനിയും ഇതുപോലുള്ള സഹായങ്ങൾ തരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ എവിടെയാണെന്ന് പറഞ്ഞാലും ഞാൻ അവിടെ വന്ന് ആ സാധനം എടുത്ത് നമ്മൾ ഇവിടെ കൊണ്ടെത്തിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഞങ്ങളുടെ ഒരു വണ്ടി അതേ കൂടെ തന്നെ രണ്ട് ദിവസത്തിന് വയനാട്ടിലോട്ട് എത്തുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു വണ്ടിയാണ് നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തത്, നമ്മളെ ചെറിയ രീതിയിലൊക്കെ ചെയ്യാന്നാണ് വിചാരിച്ചത്. പക്ഷേ ആ ഒരു വീഡിയോ കണ്ടിട്ട് തന്നെ ഒരുപാട് ഒരുപാട് ആൾക്കാരാണ് ഇപ്പോൾ സഹായം ചെയ്യുക എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എല്ലാ മനുഷ്യർക്കും, അതായത് എല്ലാവർക്കും ഒരുപാട് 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 നന്ദി അറിയിക്കുകയാണ് കേട്ടോ ഈ ഒരു അവസരത്തിൽ. കാര്യം മറ്റൊന്നുമല്ല, കാര്യം ഒരു ഒരു ആവശ്യം വന്നപ്പോൾ എല്ലാ ആൾക്കാരും ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെയൊക്കെ ഏറ്റവും വലിയൊരു കാര്യം. എന്തായാലും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി വീണ്ടും അറിയിച്ചുകൊണ്ട് ഇനിയും നിങ്ങളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യുക.